അസുഖമുള്ള മൃഗങ്ങളെ വീട്ടിലെങ്ങനെ പരിചരിക്കാം എന്നുള്ള ഹെഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് അസുഖം വന്നാലും ഹോസ്പിറ്റലൊന്നും പോവാണ്ട് വീട്ടിലെങ്ങനെയും പരിചരിക്കാമെന്ന്. പക്ഷെ അതല്ല ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഇൻപേഷ്യൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വെറ്റിനറി ഫീൽഡിൽ അത്ര കോമൺ അല്ല. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ തന്നെ നിങ്ങളുടെ മൃഗത്തിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന സന്ദർഭങ്ങളിൽ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സിനെ പരിചരിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel The Vet Voyages. ആദ്യം പനി എങ്ങനെ കുറയ്ക്കാമെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മളെ ഈ പനി വരുമ്പോൾ നനഞ്ഞ തുണി നെറ്റിയിൽ ഇടുന്ന പോലെ തന്നെ നായയിലോ പൂച്ചയിലോ നെറ്റിയിലിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അവരെ പുറത്തോ അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്തോ നനഞ്ഞ തുണി ഇടുന്നത് നല്ലതായിരിക്കും. ഈ നായ്ക്കുട്ടികളുടെ പൂച്ചക്കുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് ശരീര താപനില കൂടുന്നതിനെക്കാട്ടും പ്രശ്നം കുറയുന്നതാണ്. അതുകൊണ്ട് ചൂടുള്ള സ്ഥലത്ത് കിടത്താൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഇപ്പോൾ ടൈലുള്ള തറയിലൊക്കെയാണ് കിടത്തുന്നത് വെച്ചാൽ എന്തെങ്കിലും തുണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചതിന് ശേഷം കിടത്തുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ സെയിം റീസൺ കൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ഹീറ്റ് സോഴ്സ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു കുന്തിരിക്കച്ചട്ടിയിൽ കനലിട്ട് വെക്കുന്നതും അല്ലെങ്കിൽ ഒരു നല്ല കോട്ടൺ തുണി ഇസ്തിരി ഇട്ടിട്ട് അതിന് പുതപ്പിച്ച് കൊടുക്കുന്നതൊക്കെ കൂടുതൽ ചൂട് ശരീരത്തിൽ കിട്ടാൻ അതിനെ സഹായിക്കും. ഇപ്പൊ പശുക്കുട്ടിയാണെന്ന് വെച്ചാലും ഒരു ആലയുടെ അവിടെ ചെറിയൊരു മൂലയിൽ കുറച്ച് കനലിട്ട് വെക്കുന്നത് നല്ലതാണ്. ഇനി രണ്ടാമത്തെ കാര്യം നിർജ്ജലീകരണം സംഭവിക്കാണ്ട് നോക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡ്രിപ്പൊക്കെ ഇട്ടിട്ട് വന്നിട്ടുള്ള മൃഗങ്ങളുണ്ടാവും. പക്ഷേ അങ്ങനെയാണെങ്കിലും എപ്പോഴും ഇവർക്കൊരു വെള്ളപ്പാത്രം വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആ വെള്ളപ്പാത്രത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കുറച്ച് ഗ്ലൂക്കോസോ അല്ലെങ്കിൽ വയറിളകുകയോ ഛർദ്ദിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ORSോ കലക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇത് മാത്രമല്ല ഇളനീരിൻ്റെ വെള്ളവും അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഇതൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ വെള്ളം തന്നെ പോയി കുടിക്കാത്ത മൃഗങ്ങളാണ് വെച്ചാൽ ഡ്രിപ്പ് ഇട്ട് വന്നതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറിഞ്ച് വഴി ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഈ വെള്ളപ്പാത്രം വെച്ച് കൊടുക്കുന്ന നായ്ക്കൾക്കാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഒന്നോ രണ്ടോ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ഇവരുടെ വാട്ടർ ഇൻടേക്ക് കൂടാനും സാധ്യതയുണ്ട്. ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നതാണ് പിന്നെ ഉണ്ടാവുന്ന അടുത്ത പ്രശ്നം. ഭക്ഷണം കഴിക്കാതെ തീരെ വയ്യാത്ത മൃഗങ്ങളെ അധികം നിർബന്ധിക്കാണ്ടിരിക്കാനാണ് എപ്പോഴും നല്ലത്. ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി വെള്ളം കുടിക്കുന്ന മൃഗങ്ങളാണെങ്കിൽ അതിൽ കുറച്ച് ഗ്ലൂക്കോസ് പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ഈ ചിക്കൻ്റെ ഇറച്ചി വേവിച്ചിട്ടുള്ള വെള്ളം ഉപ്പും മഞ്ഞളും മാത്രം ഇട്ടിട്ട് വേവിച്ച് കൊടുക്കുന്നത്, സൂപ്പ് പോലെ ആക്കി കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് ഈ റെഡിമെയ്ഡ് സൂപ്സ് ഒരിക്കലും വാങ്ങിച്ചു കൊടുക്കരുത്. ഇനി മെല്ലെ ഭക്ഷണം കഴിച്ച് തുടങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ബ്ലാൻഡ് ആയിട്ടുള്ള ഫുഡ്സ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലാൻഡ് ഫുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന വെള്ള അരി, തവിടുള്ള അരി ഒരിക്കലും ഇതിനുപയോഗിക്കരുത്. വെള്ള അരി കഞ്ഞിയാക്കിയിട്ട് അത് മിക്സിയിലൊന്ന് വെറുതെ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഈ രണ്ട് കാര്യം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടച്ചു വേണം കൊടുക്കാൻ. അരിയാണ്, ചോറാണ് കൊടുക്കണമെന്ന് വെച്ചാൽ അത് മിക്സിയിൽ അടിച്ചിട്ടും അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഉടച്ചിട്ട് വേണം കൊടുക്കാൻ. മുട്ട പുഴുങ്ങിയത് ഉടച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കമേഴ്ഷ്യൽ ആയിട്ട് തന്നെ നമുക്ക് സെമി സോളിഡ് ആയിട്ടുള്ള ഫുഡ് കിട്ടും. കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്. ഇനി അത് അവർ നന്നായി കഴിച്ചു തുടങ്ങുകയാണെങ്കിൽ മെല്ലെ മെല്ലെ അവരുടെ സാധാരണ ഭക്ഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പക്ഷേ എപ്പോഴും ഒറ്റയടിക്ക് ഈ സോഫ്റ്റ് ഫുഡിൽ നിന്ന് സാധാരണ കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കരുത്. കുറച്ച് കുറച്ച് പതുക്കെ പതുക്കെ ആയിട്ട് മാത്രം കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം നമുക്ക് സ്കിന്നില്ലാത്ത ചിക്കൻ്റെ ഇറച്ചി കൊടുക്കാം. ബോൺലെസ് ആവുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതുപോലെ ചിക്കൻ്റെ കാലൊന്നും കൊടുക്കാണ്ടിരിക്കുക. കാലെന്ന് പറഞ്ഞാൽ പാദമുള്ള ഭാഗം കൊടുക്കാണ്ടിരിക്കുക. മാത്രമല്ല ഡ്രം സ്റ്റിക്ക് പീസ് എന്ന് പറയുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തിനെക്കാട്ടും എന്തുകൊണ്ടും ബ്രസ്റ്റ് പീസ് ചിക്കൻ്റെ കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബ്രസ്റ്റ് പീസ് ആകുമ്പോൾ ഫാറ്റ് കുറവായിരിക്കും. ഈ തുടക്കത്തിലൊക്കെ ഫാറ്റ് അധികമുള്ള ഭക്ഷണം കൊടുക്കാണ്ടിരിക്കണതാണ് എപ്പോഴും നല്ലത്. ഒരുപക്ഷെ നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു സമയം മാത്രമായിരിക്കും ഭക്ഷണം കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് അസുഖമുള്ള സമയത്ത് 3 മണിക്കൂർ ഇടയ്ക്ക് ഇടവിട്ടിട്ട് കുറച്ച് കുറച്ച് ഭക്ഷണം കൊടുക്കുന്നതാണ്. ഒറ്റയടിക്ക് ഒരുപാട് ഭക്ഷണം കൊടുക്കുന്നതിനെക്കാട്ടും എപ്പോഴും നല്ലത് ഇങ്ങനെ ചെയ്യണതാണ്. മിക്ക വൈറൽ ഇൻഫെക്ഷനിലും ഈ പ്രതിരോധമൊക്കെ കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഓൾറെഡി ഈ വൈറൽ അസുഖമുള്ള സമയത്ത് മറ്റ് അസുഖങ്ങൾ കയറി ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്കപ്പോഴും ആന്റിബയോട്ടിക്സ് കൊടുക്കും. പക്ഷെ ആന്റിബയോട്ടിക്സ് കൊടുക്കുമ്പോൾ ഈ പൂച്ചയുടെയും നായയുടെയും ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയാസും ചത്തുപോകും. അതുകൊണ്ട് ഒരു പ്രോബയോട്ടിക് എപ്പോഴും കൊടുക്കണം നല്ലതാണ്. ഇപ്പം നിങ്ങളുടെ പൂച്ചയും നായയ്ക്കും ഒക്കെ പാല് കൊടുത്തിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തൈരായിട്ടോ ചീസായിട്ടോ ഒക്കെ ഈ പ്രോബയോട്ടിക് ശരീരത്തിലേക്ക് എത്തിക്കാം. ഇല്ലെങ്കിൽ കമേഴ്ഷ്യൽ ആയിട്ടുള്ള ഏതെങ്കിലും പ്രോബയോട്ടിക് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി കഫക്കെട്ട്, ഇപ്പൊ കെനൈൻ ഡിസ്റ്റംബറിലൊക്കെ ഒരുപാട് മൂക്കുന്നൊക്കെ ഒലിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആവി പിടിപ്പിക്കുക അല്ലെങ്കിൽ ഹ്യൂമിഡിഫയർ വെക്കുക, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് ടെൻഡർ ലവിങ് കെയർ ആണ്. ഇത് നമുക്കിപ്പോൾ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം നമ്മൾ സ്ട്രെസ്ഡ് ഔട്ട് ആവുന്ന പോലെ തന്നെ നായയാണെങ്കിലും പൂച്ചയാണെങ്കിലും സ്ട്രെസ്ഡ് ഔട്ട് ആവും. അപ്പോൾ ഒരുപാട് ശബ്ദവും ഒരുപാട് കാറ്റും ഒക്കെ ഉള്ള സ്ഥലത്ത് നായേനെ കെടുത്താണ്ടിരിക്കുക. കുറച്ചും കൂടെ കാമായിട്ടുള്ള സ്ഥലത്ത് കെടുത്താൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, കഴിയുന്നതും ആ മൃഗത്തിനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വൃത്തിയായി വെക്കുക. അതായത് തുടച്ചു കൊടുക്കുക, പിന്നെ മസാജ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ അരുമയായിട്ട് വളർത്തുന്ന എല്ലാ മൃഗങ്ങളും നമ്മളതിനെ അത്ര സ്നേഹത്തോടെ തന്നെയാണ് കാണുന്നുണ്ടാവുക. അതിപ്പോൾ പട്ടിയായാലും പൂച്ചയായാലും ഇനി പെറ്റ്സായി വളർത്തുന്ന പശു ആണെങ്കിലും പന്നിയാണെങ്കിലും എന്താണെങ്കിലും. അപ്പം അതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ ഇരിക്കുന്ന തന്നെ അവർക്ക് റിലീഫായിരിക്കും. പണ്ട് 10 things a dog might tell you എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് കണ്ടിരുന്നു, പിൻട്രസ്റ്റിലാണെന്ന് തോന്നുന്നു. അതിലെ ഏറ്റവും അവസാനം, അതായത് 10th thing ആയിട്ട് പറയണത് everything is easier for me if you are there, even my death എന്നാണ്. അതായത് നിങ്ങളെൻ്റെ കൂടെ ഉണ്ട് വെച്ചാൽ എനിക്കെല്ലാം എളുപ്പമാണ്, എൻ്റെ മരണം പോലും. Thanks for watching.